Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞങ്ങളവിടെ വീണ്ടും അടിച്ചനക്കാൻ വന്നതാണ് കേട്ടോ. ഇന്ന് അടിച്ചനക്ക് നമ്മൾ കുറേ മീൻ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ലാസ്റ്റാണ് ദേ ദേഹത്തെ കണ്ടോ, ചെറു ചെറുപ്പിലുണ്ടോ കേട്ടോ, ഇതെല്ലാം ഇരിക്കുക കേട്ടോ. നമ്മളതുപോലെ എടുക്കുകയല്ലടാ. നമുക്ക് ഒരു വള്ളം മീൻ കിട്ടിയിട്ടുണ്ട്. അത് ശരിക്കും മീൻ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഇത്രയും വലിപ്പമുള്ള വലിയ കൊമ്പനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് നാടൻ വാള. അപ്പോൾ നമ്മൾ അടിച്ചനക്കാൻ വന്നതാണ്. കരിമീനുണ്ടായിരുന്നു, തൂളിയുണ്ട്, അതുപോലെ തന്നെ വലിയ ആറ്റുവാളയുണ്ട് കേട്ടോ. അപ്പോൾ ഉഗ്രൻ വീഡിയോ നമ്മുടെ കൊച്ചുവാള കൂടുതലുണ്ടോ വന്ന് വന്നാണ്ടോ. അപ്പോൾ സലേഷൻ വള്ളം കഴി കഴിക്കൊണ്ടിരിക്കുക കേട്ടോ. കാണിച്ചടി കണ്ടോ കണ്ടോ. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് പോകുന്നേ ഒരു കിടുക്കൻ വീഡിയോ, കാരണം നല്ല നല്ല വീഡിയോ തന്നെയാണ്. കാരണം ഇഷ്ടം പോലെ മീൻ കിട്ടുന്ന വീഡിയോ ആണ് പറഞ്ഞത്. ആ വീഡിയോ കണ്ടുക, സ്കിപ്പ് ചെയ്യുക, വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ട ഞങ്ങളിന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
ആ മീൻ തന്നെ. ആ അവിടെ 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 ഇത് അവിടെ വേറെ ഇറങ്ങിയിട്ടുണ്ട്. ആ പച്ചപ്പ്. അപ്പോൾ ദേ അച്ഛന്മാരെ, നമ്മുടെ അടിച്ചനക്ക് വേണ്ടിയിരുന്നപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ വീടവിടെ തിരുവല്ല
കേൾക്കത്തില്ലേ?
തിരുവല്ല.
ഉറക്കെ പറയണം, അല്ലേ കേൾക്കത്തില്ലേ?
തിരുവല്ലായിൽ നിന്ന് ഇവർ വന്നതാണ്. അപ്പം ഞങ്ങളെ യാദൃശ്യമായിട്ട് കണ്ടതാണ്. അപ്പം ദേ എന്നെ പേരെന്നെ
അരുൺ. അരുൺ, എൻ്റെ പേര് സുബീഷ്.
അവർ തിരുവല്ലക്കാരാ. അപ്പം നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബേഴ്സാണ്. അപ്പം ഇനി ഉടനെ പോവാം.
ആ പോ പോ.
നിങ്ങൾ പോയി
അപ്പോൾ ഇത് നമ്മൾ രണ്ടാമത്തെ വല വെച്ചടിച്ചനക്കി കഴിഞ്ഞിരിക്കുക. അതൊന്ന് പൊക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. വാള കിടപ്പുണ്ട്. അതാണ് വേറെ
അത് തന്നെ അത് തന്നെ.
ആണോ?
ആ സാധനം തന്നെ.
വെള്ളം ഇടിക്കുക, വള്ളം കുടിച്ചാൽ കിട്ടും.
അവളെ ഇടിച്ച് മുക്കാൻ പോണ.
വെള്ളം ഇടിക്കാൻ കാറ്റ് വരും.
ഏ ഇടാം. അത് ഇത് കമ്പ തരികണ്ട ഉടക്കേ എടുക്കാൻ പാടെ. ഇത് അപ്പുറയാണ് ഇടേണ്ടത്, അറിയോ? എന്താ കിടുക്കാൻ പാട. ഒരുപാട് കിട്ടിയിരിക്കുകയാണ്. എന്താ കുഴഞ്ഞിരിക്കുന്നുണ്ടെന്ന് പറയാത്ത. മച്ചന്മാരെ, നമ്മളുടെ ഒരു വല എടുത്ത് കേട്ടോ. രണ്ട് വാള ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അടുത്ത വല എടുക്കുക കേട്ടോ. ഇത് കണ്ടോ, എൺപതിൻ്റെ വല കേട്ടോ. ഇത് കരിമീനൊക്കെ പ്രതീക്ഷിക്കുന്നത്. ആ കണ്ടോ കണ്ടോ, കരിമീൻ തന്നെ കേട്ടോ. അപ്പോൾ ലാസ്റ്റ് വ്യക്തമായിട്ട് കാണിക്കാം കേട്ടോ. കുഴഞ്ഞിരിക്കുന്നതുകൊണ്ടാണ്. ആ ഇവിടെ പിന്നെ ഇങ്ങനെ കുഴപ്പമില്ലാണ്. ഉടക്കും കിടക്കെല്ലാം കാണാൻ സാധ്യതയുണ്ട്. ഫസ്റ്റിൽ കരിമീൻ കാണിച്ചപ്പോൾ നമ്മൾ കൊതിപ്പിച്ചാണല്ലോ. ആ തൂളി തൂളി ഏതാ കളിയില്ലടാ. കണ്ടാ, തൂളിയില്ലാത്ത കളിയില്ല മക്കളെ. തൂളി ഞങ്ങൾ ഉണങ്ങൂലണ്ണാ. ഉണങ്ങി എക്സ്പോർട്ട് ചെയ്യും. ഉണങ്ങി ആവാൻ കഴിഞ്ഞാൽ മീനേ ഉള്ളല്ലേ ഉണക്കമീൻ്റെ കൂട്ടത്തിൽ.
നമുക്ക് കിട്ടിയ മീനാണ്.
ആണോ വരുന്നു മീൻ.
ആ കരിമീനാണ്.
ആ മറ്റേ കൊണ്ടിട്ടേക്ക്
ആ കരിമീൻ ഉണ്ടാ.
ഏ മീൻ വരുന്നുണ്ട്. കണ്ടാ, നല്ല എമ്മണ്ടം തൂളി വരണേ.
അറുപതിൻ്റെ കിട്ടുന്നത് ഇത് മൊത്തം തൂളി കിട്ടിയാണ്.
അതെ,
എൺപതിൻ്റെ ആയിട്ട്
ഉള്ള കോഞ്ഞാട്ടയും കാണാൻ എല്ലാം ഉണ്ടോ?
ഉടക്ക് കുറവല്ലേ.
ഉടക്കേ ഉള്ളൂ വല ഇട്ടിട്ട്.
ഉടക്ക് വരുന്നുണ്ട്, ഉടക്ക് വരുന്നുണ്ട, ഉടക്ക് വരുന്നുണ്ട.
ചില്ലേ
ചില്ല
വല കുടയണം, നോക്കണ്ട, ഒന്നും നോക്കണ്ട.
അല്ല, കുറച്ചൊക്കെ വേണം.
അല കളയണം.
ഓ ഉടക്ക് വരുന്നുണ്ട്.
ഓഹോ, എമ്മണ്ടം തൂളി,
എന്താ
കമ്പുമുണ്ട്, എല്ലാം ഉണ്ട്.
തൂളിയും കമ്പും എല്ലാം ഉണ്ട്.
വലയുടെ പരിപ്പിളകി.
തൂളി മാത്രമുള്ളൂ, തൂളി വിലയാണുള്ളത്.
തൂളി വല, തൂളി വല.
ഏ മഴ വരുന്നുണ്ട്,
ജല കാളാഞ്ചി വരുന്നതാണ്.
ഭാഗത്തെ വിട്ടുപോയത്. ആ
എന്നതാടാ ചെറിയ കരിമീനാണല്ലേ?
കരിമീൻ കണ്ടോ? കണ്ടാ ചെറുത്.
ആഹാ, കരിമീൻ ഐറ്റം കരിമീനാ കേട്ടോ.
അതെ, അതാ കരിമീൻ.
ഇതായത്
കമ്പും കോലും കാണാൻ കൂടി എല്ലാം ഉണ്ട്.
മടല, ഞാനടുത്ത് വാളയാണ്.
ഏ
വാള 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 വാള. ചെറിയതാ, ചെറിയ വാള.
ചെറുതാ എന്നാ
വാള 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 ആയിട്ടോ.
എന്നാ ചത്തു പോയല്ലോടാ.
കണ്ടോ,
വാള മാത്രം സ്നഗി ഉണ്ടോ? തൂളിയുണ്ട്, സ്നഗിയുണ്ട്.
വെള്ളത്തിലോട്ട് വേസ്റ്റ് ഇട്ട് താണ്ട തൂളി. ആ കരിമീൻ പൊറിക്കുന്നു.
വെയിറ്റ് ചെയ്താൽ കരിമീൻ അത് പോ അത് പോയോ?
കരിമീൻ മച്ചാൻ വരെ വെയിറ്റ് വെയിറ്റ് കരിമീനാ കേട്ടോ.
അത് പോയടാ.
ഇല്ലില്ല കണ്ടേ കേട്ടോ.
ആ ആടാ ആടാ, അതിൻ്റെ പുറകെ തൂളി വരുന്നു. ആ, അടുത്ത കരിമീൻ, അടുത്ത തൂളി.
തൂളി കരിമീൻ തൂളി കരിമീൻ.
ഇന്ന് ചെറിയ ചാകര കേട്ടോ, വലിയ ചാകരയെന്ന് നമ്മൾ പറയും. നമുക്കിതാ ചാകര.
അതെ
കടപ്പുറത്തൊക്കെ ഇതൊന്നും അവരുടെ ചീള് കേസാ.
ഞാൻ അടുത്ത് അടുത്ത്
അടുത്തു ചാകര വന്നു മക്കളെ. കുട്ടനാ
ചാകര പറയാതെ അവരെ പറയും നീ ഞാൻ രണ്ട് പറയും.
കുട്ടനാടൻ ചാകര,
അതെ
കുട്ടനാടൻ ചാകര. നമുക്കിതൊക്കെ ചാകരയാ. കൊമ്പനെ പിടിച്ച് കയറ്റണം.
കൊമ്പനല്ല കമ്പനുണ്ട്. എന്നെ കരിമീനുണ്ടോ നിങ്ങളെ?
പണ്ടത്തെ ഇതിനകത്ത് ഏ
എന്നെ കരിമീനാ നീ വല ഇട്ടതേ എടുക്കണ്ട ശില്ലായിരുന്നു.
കരിമീൻ ഉടക്കിയല്ലേ.
ഏ
ആ
വള്ളം വരുന്നുണ്ട് നമ്മള്.
അത് സാരമില്ല, നമുക്ക് അപ്പുറം അടിക്കാം. അപ്പുറം ഇച്ചിരി വെയിറ്റ് ചെയ്താൽ മതി. കരിമീൻ ഉടക്കാനുള്ള സമയമായടാ. നമ്മളങ്ങേറ്റത്ത് എത്ര നേരം ഇവിടെ വരാൻ തുടങ്ങി. ഉടക്കിനകത്ത് ബഹളമാടാ, ബഹളം. വള്ളം മറിക്കൂടാ. ഈ
എന്തായിരിക്കും വെള്ളം മറിക്കുന്നത് പറയാതോ? ഈ കൊച്ചു വെള്ളം മറിച്ചെടുത്താണ് അതിനെ കുറിച്ചൊന്ന്.
ഈ വള്ളമെന്ന് പറയുന്നത് ആൾക്കാർക്ക് അവർക്കും ഭയങ്കര വള്ളമാണ്. പക്ഷെ അല്ലേ,
കൊച്ചു വെള്ളമായി
ചെറിയ വള്ളമല്ലേ.
വലയെല്ലാം അവിഞ്ഞു പോകണം. ഇടുന്നില്ല ഇടുന്നില്ല.
കണ്ടോ
അടുത്ത തൂളിയാണോ കരിമീനാണോ? തൂളി തൂളി
ആട്ടാ അങ്ങോട്ടില്ല.
മീൻ വരുന്നുണ്ട്. മീൻ തൂളിയാന്നേ ഉള്ളൂ. തൂളിയല്ലോണ്ണാ ഇത് വരാലാണല്ലോ അണ്ണാ. വാഹ ഉണ്ടോ? അയ്യോ ചത്തു പോയണോ? അതേ വാഹ ഉണ്ടോ?
ആഹാ, അത് ആദ്യമേ ഉടക്കിയതാ.
വല വാഹ ഉടക്കി കേട്ടോ. ആദ്യം ഉടക്കി ചത്തുപോയി, ഏറെടുക്കാൻ പറ്റാതെ ചത്തുപോയി. സിലോപ്പി അവിടെ അല്ലേ? കരിമീൻ വരുന്നു, കരിമീൻ കരിമീൻ വരുന്നുണ്ടേ, കരിമീൻ വരുന്നുണ്ട് മച്ചാന്മാരെ. കണ്ടാ കരിമീൻ്റെ വട്ടത്തെ ഉടക്കമുണ്ട് നല്ല രീതി. ഉടക്കം എടുത്തേക്കല്ലേ. മീൻ വരുന്നുണ്ടോ, മീൻ വരുന്നുണ്ടോ, മീൻ വരുന്നുണ്ടോ? തൂളി തന്നെയാണോ, തൂളി തന്നെയാണോ?
ഇവിടെ
ഇതുണ്ടോ ഇതിലെ രണ്ടെണ്ണം കണ്ടോ?
ഇവിടെ താളം കൂടെ നമ്മൾ വലയിട്ടതാണ്.
അതെ
അതിൻ്റെ കൂടെ രീതി ഉടക്ക്
രണ്ടെണ്ണം കേട്ടോ. ക്കും തൂളിയും എടാ.
അത്
തേണ്ട അടുത്ത തൂളി കണ്ടോ? എന്താ തേ അടുത്ത് കണ്ടോ? കണ്ടോ?
ഓപ്പാണ്
ഏ
ഇങ്ങോട്ട് ആണ്.
ഏ കണ്ടോ പിടയ്ക്കുന്നുണ്ടോ?
ആ അടയ്ക്ക് അടി അടിയോ ഇതേ ഉടക്കരുത്.
അതിലുടക്കിയ പണിയായി. തൂളി
ഈ ഇട്ട സാധനമൊക്കെ ഉടക്കി
എന്താ അടുത്ത വരുന്നുണ്ടേ.
ഈ തൂളി
ശ്രദ്ധിക്കത്തുള്ളൂ. അയ്യോ ക്യാമറ അത് കറക്റ്റ് ആയില്ലെന്നുള്ളത് കണ്ടേ. എന്താ
തൂളിയുണ്ടോ?
പിന്നെ അല്ലാണ്ട് വേണ്ട
ഈ കരിമീനെ പിടിക്കും.
കരിമീൻ കിട്ടണ്ടേ? ഉണ്ട് ദേ അടുത്ത വരുന്നുണ്ടേ. അടുത്തതേ ദേ കണ്ടോ, ഡബിളാ കണ്ടോ? ക്യാമറ കറക്റ്റാണല്ലോ അണ്ണാ. എന്താ ഇനിയും വരുവേ. ഇത് ഞാൻ
അടുപ്പിച്ചടുപ്പിച്ച് ഇട്ട മൊത്തം.
അതെ വരുന്നുണ്ടോ? എന്താ ഇവൻ തന്നെ ആണല്ലോ ദൈവം വലയ്ക്കത്തൊന്ന് കയറിയത്. വെറുതെ കൊതിപ്പിച്ച് കരിമീനാന്ന് പറഞ്ഞ്. ഒരു സൈസ് കുറവാണല്ലോ കണ്ടടാ.
അപ്പോൾ
എന്നാ കുറവാ നോക്കണ്ട, നല്ല കിടുക്കായി കുറവാ.
കുറുവ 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 കിള്ളി
അടുത്ത് വരുന്നുണ്ടേ, താഴോട്ട് കുത്തുന്നു.
വാളയാ
ഏ
ആ സാധനത്തിൽ പുള്ളിയുടെ സാധനത്തിൽ വാളയായിരുന്നു.
കണ്ടോണം.
സിലോപ്പി.
സ്ലോപ്പി ഒന്നല്ല, ആ വന്നു വന്നേ ഉള്ളൂ. മറ്റേ ഉടക്കായിരുന്നു
ഈ സാധനം നമ്മൾ പ്രതീക്ഷിച്ചതാണ്
ഇവിടെ അല്ലേ?
ഇവിടെ.
ഇത് പക്ഷിയാണ് ഉടക്ക്.
ആ
ആ ഈ ഭാഗം നിറച്ച് മീനാ കേട്ടോ. ഈ ഭാഗം മീനാ. എന്തോ ആ മീനുണ്ട്.
വാള വാള
വാള വാള വാള, കരിമീൻ, തൂളി, എന്നാ വേണം?
വാള വാള.
മീനുണ്ട്. കാഞ്ഞിരപ്പള്ളിക്കാരാണോ? ഒന്ന് എടുത്തേക്കാം.
പാലാപ്പള്ളി തിരുപ്പള്ളി പാലാ
ഇതെല്ലാം കാഞ്ഞിരപ്പള്ളിക്കാരല്ലേ?
ഈയിടെ ഇവിടെ വന്ന പെണ്ണുങ്ങളെല്ലാം കാഞ്ഞിരപ്പള്ളിക്കാരാണല്ലോ.
ആണോ?
കല്യാണം കൂട്ടം പോകണം, വേറെ പണിയൊന്നുമില്ല.
അതെ.
കണ്ട പവർ വാങ്ങി തന്നെ
പവർ ബാങ്ക് വാങ്ങിനകത്തുണ്ട്.
അതിന്റെ ഒരു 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 സ്ഥലം എവിടെ നോക്കിയാ പപ്പി ആ വലയുടെ?
വല ഇത് വലക്കകത്ത് ഇത് ഇപ്പം ഊരി കിടക്കുവാടാ.
അല്ല, നേരെ ഏതെങ്കിലും ഒരു ഓപ്പൺ കാണത്തില്ലേ?
ഇത് കണ്ടില്ലേ?
കരിമീൻ അടവ് വേണ്ടോ?
അതാ അപ്പൊ ഇത് മറ്റേ ഒരു കണ്ണിക്കകത്തോടെ വരുമോ?
ഇപ്പം എടുക്കില്ല.
ഒരു കണ്ണി പൊട്ടുമല്ലേ? എന്തോ തിന്നിട്ടുണ്ടല്ലോ മീന്. ജീവനുണ്ട്.
ഉണങ്ങാൻ തൂളിയില്ല തൂളിയില്ല എന്ന് പറയുന്നത് വീട്ടുകാർ വിഷമം.
ഓപ്പൺ ചെയ്തു.
ഇത് രണ്ടും ഇരട്ടകളാട്ടോ.
അപ്പം മച്ചാന്മാരതേ പറയാനൊന്നും വയ്യ, അണച്ചിരിക്കുക. എന്നാലും ദേ ഇതേ നമ്മൾ ഇന്നത്തെ അടിച്ചനക്കെല്ലാം കഴിഞ്ഞ് നമുക്ക് കിട്ടിയ മീനാണ് ദേ ഇത് കിടക്കുന്നത്. ഒരു വള്ളം മീനുണ്ട്. എന്തായാലും നമുക്ക് ഇന്നൊരു ചെറിയ ചാകരയായിട്ട്. അപ്പം നമുക്ക് ആവശ്യത്തിന് മീൻ കിട്ടിയിട്ടുണ്ട്. കുറച്ച് കരിമീനുണ്ട്, തൂളിയുണ്ട്, വാളയുണ്ട്. കണ്ടോ വാളയൊക്കെ കണ്ടോ? ദേ ഇഷ്ടം വാളയാ.
അയ്യോ ചാടി ചാടി ചാടുന്നു, ചാടി പോകല്ലേ.
ചാടിയാ നമ്മൾ ഉടനെ വല വെക്കില്ലേ.
മൂന്ന് വാളയുണ്ടല്ലോ, ഒരു വാഹ ഉണ്ട്.
വാഹയുണ്ട്, വാഹ,
വേണ്ട സിലോപ്പി
തൂളി, കുറുവ, സിലോപ്പി, എല്ലാ ഐറ്റം മീനും നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്.
ഇതിലൊപ്പി
അപ്പം നമ്മളിന്ന് വളരെ ഹാപ്പിയാണ്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോ. ദേ നമ്മുടെ ലൈവണ്ണൻ ഇവിടെ ഇരുന്ന് എല്ലാവരും പറയും കൊച്ചുവാനെ കണ്ടിട്ട് വെള്ളം ഒഴിക്കണം, വെള്ളം ഒഴിക്കണം, വെള്ളം ഒഴിക്കണം.
വാളച്ച അവന് വാള ചാടിക്കില്ല കേട്ടോ.
അപ്പം ഞങ്ങൾ അപ്പം ഞങ്ങളുടെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്.
ലൈവണ്ണ വല്ല തപ്പിക്കൊണ്ടിരിക്കുക കേട്ടോ.
അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഫേസ്ബുക്കിൽ ഞങ്ങളുടെ വീഡിയോ കാണുന്നെങ്കിലൊന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പം അടുത്ത വീഡിയോ കാണും വരെ വണക്കം. വണക്കം.
ഉണക്കം വണ്ണ ഉണക്കം കണ്ടോ, ഫ്രഷ് സാധനം കണ്ടോ, എല്ലാം ജീവനുള്ള കേട്ടോ. വാളയൊക്കെ നല്ല പിടയ്ക്കുന്ന. ഈ കൊച്ചു വള്ളത്തല്ലേ നിങ്ങൾ പറഞ്ഞത്, വള്ളം മാറി തന്നെ കേട്ടോ. വള്ളം കണ്ട് നാടുന്ന കണ്ടോ. അണ്ണാ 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 വാള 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 വാള
വാള ചാടിപ്പോയല്ലേ. അപ്പോൾ ദേ ഇത് കണ്ടോ നമ്മുടെ നാടൻ വാള,
ആറ്റുവാള.
നീളം കാണിച്ചടാ.
നീളം ഉണ്ടോ?
സൈസ് വാളയല്ലേ?
നാടൻ വാള.
എത്രയിലാണ് വാള? കമ്മിറ്റി ഇടാൻ പറയാം അല്ലേ? അച്ഛൻ പറ്റില്ലല്ലേ? ഉണ്ടല്ലേ ജീവൻ തുടിക്കുന്ന വാള കണ്ടോ. അയ്യോ ക്യാമറ കാണിക്കില്ല അവന്. അല്ലേ, നല്ല കൊമ്പൻ, ആറ്റുകൊമ്പൻ. ഇല്ല ആൾ ഇതാണ് കേട്ടോ, ആറ്റുകൊമ്പൻ കണ്ടോ, ഇതാണ് ആറ്റുകൊമ്പൻ,
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൂരിവാളയായിരുന്നു, ഇത്തവണ നാടൻ വാളയായിരുന്നു.
നാടൻ വാള.